ഉദ്യോഗസ്ഥർ വട്ടം കറക്കി, വീട് നിർമ്മാണം മുടങ്ങി. ഓഫീസിൽ കയറിയിറങ്ങി മടുത്ത ഗൃഹനാഥൻ മനോവിഷമം മൂലം കത്തെഴുതി വെച്ച് ജീവനൊടുക്കി. ബന്ധുക്കൾ മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും പോലീസിനും പരാതി നൽകാനൊരുങ്ങുന്നു. ചേർത്തലയ്ക്കടുത്ത് പട്ടണക്കാടാണ് സംഭവം. പട്ടണക്കാട് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ മേനാശ്ശേരി ചൂപ്രത്ത് വീട്ടിൽ എഴുപത് വയസ്സുള്ള സിദ്ധാർത്ഥനാണ് ഇക്കഴിഞ്ഞ പതിനെട്ടാം തീയതി വീട്ടിലെ ഷെഡിൽ തൂങ്ങി മരിച്ചത്. ലൈഫ് ഭവന പദ്ധതി പ്രകാരം സിദ്ധാർത്ഥന് വീട് അനുവദിച്ചിരുന്നു. ഇതനുസരിച്ച് നിർമ്മാണം ആരംഭിക്കുന്നതിനായി വീടും പൊളിച്ചുമാറ്റി. ചെറിയ ഷെഡിലായിരുന്നു താമസം. നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾക്കായി സിദ്ധാർത്ഥനും ഭാര്യ ജഗദമ്മയും മാസങ്ങളായി ഓഫീസിൽ കയറിയിറങ്ങുകയായിരുന്നു. ഓണത്തിന് തൊട്ടു മുമ്പും ഗ്രാമവികസന ഓഫീസറെ സമീപിച്ചിരുന്നു. എന്നാൽ ഇയാൾ സിദ്ധാർത്ഥനെ അപമാനിച്ചെന്നാണ് ആരോപണം. ഇതിനുശേഷമാണ് സിദ്ധാർത്ഥൻ മനോവിഷമം മൂലം കത്തെഴുതി വെച്ച് ജീവനൊടുക്കിയതെന്ന് ഭാര്യ ജഗദമ്മ പറഞ്ഞു.
പഞ്ചായത്തിൻ്റെ ഓഫീസർ വന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീട് പൊളിക്കുന്നത്, ഞങ്ങൾ പൊളിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴും ഈ ഫോമ് എഗ്രിമെൻ്റ് വെച്ച് ഫോമ് ഞാൻ ഒപ്പിട്ട് കൊടുത്ത് എടുത്തു കഴിഞ്ഞപ്പോൾ ആ പുള്ളി ഈ ആൾ ചോദിച്ചാണ്, അതെ പൊളിച്ചാ നിങ്ങൾ? ആ പൊളിച്ച്. ആരോട് ചോദിച്ചോണ്ട് പൊളിച്ച് നിങ്ങളെന്ന്? ഞാനപ്പം മറുപടി പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഇവിടെ നിൽക്കുക ചെയ്ത് ഒരു സാറ് വീട്ടിൽ വന്ന് ഇവിടുത്തെ പഞ്ചായത്തിലെ ജോലിക്കാരനാണ് വന്നത്. ആ ജോലിയുള്ള ആൾ വന്ന് പൊളിക്കാനുള്ള അംഗീകാരത്തിൻ്റെ ഇതും തന്ന് പുള്ളി വീട് പൊളിക്കാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പൊളിച്ചത് എന്ന് പറഞ്ഞു. അല്ലാതെ ഞങ്ങളുടെ സ്വമേധ പൊളിച്ചതല്ല, അംഗീകാരം കിട്ടിയിട്ടാണ് പൊളിച്ചതെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളിക്ക് പുള്ളി എന്തോ ഒരു ഭീഷണിയുടെ രീതിയിലാണ് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നണത്. അതെന്താണ് കാര്യമെന്ന് പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ച് ചോദിക്കണമായിരുന്നു. പക്ഷെ ഞാനത് മ മറന്നുപോയി. കാര്യം പുള്ളിയുടെ ഈ വായിന്ന് ആ പെണ്ണിൻ്റെയും വന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ സമനില തെറ്റി. അപ്പം പിന്നെ ഞങ്ങളത് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇങ്ങോട്ട് ഇത് വീടിൻ്റെ കാര്യം കൊണ്ട് തന്നെയാണ് എൻ്റെ ഭർത്താവ് കെട്ടിത്തൂങ്ങി മരിച്ചിരിക്കുന്നത്. അല്ലാതെ ഞങ്ങളുടെ കുടുംബത്തിൽ മറ്റൊരു കാര്യവുമില്ല, ഒരു കാര്യമില്ല. എൻ്റെ ഭർത്താവ് മരിച്ചത് ഇതാണ് കാര്യം. ഈ വീട് പഞ്ചായത്തിൽ നിന്ന് ചെന്ന് ഇങ്ങനെ അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് പിന്നെ ഒന്നും ഒന്നും ചെയ്യണ്ടെന്നായി പോയ രീതിയിലാണ് പുള്ളി ആ നടപ്പ് നടന്നത്. എൻ്റെ ധൈര്യത്തിനാണ് ഈ അഞ്ചെട്ട് ദിവസമെങ്കിലും ഈ പുള്ളി നടപ്പ് നടന്നത്.
ഇവർക്ക് വിവാഹിതരായ രണ്ട് പെൺമക്കളാണ്. കയർ ഫാക്ടറി തൊഴിലാളിയായ എഴുപത് വയസ്സുള്ള സിദ്ധാർത്ഥൻ്റെ വീടെന്ന സ്വപ്നം ഇനി സഫലമാകില്ലെന്ന തോന്നലും ഉദ്യോഗസ്ഥൻ അപമാനിച്ചെന്ന മനോവിഷമവുമാണ് കത്തെഴുതി വെച്ച് ജീവനൊടുക്കാൻ സിദ്ധാർത്ഥനെ പ്രേരിപ്പിച്ചതെന്ന് വേണം കരുതാൻ. ഉദ്യോഗസ്ഥനെതിരെ പോലീസിനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്നും ജഗദമ്മ പറഞ്ഞു. സംഭവത്തെപ്പറ്റി അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് C P M Pattanakkad local secretary S P സുമേഷും ആവശ്യപ്പെട്ടു.
ഈ സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ ജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധത ഇല്ലാത്ത ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ ഈ സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ സിദ്ധാർത്ഥൻ ചേട്ടനെ സംബന്ധിച്ച് ചേട്ടൻ പിന്നെ ഒരു എഴുപത്തി എഴുപത് വയസ്സിന് മേലുള്ള ഒരു കയർ ഫാക്ടറി തൊഴിലാളിയായിരുന്നു. ഇനി വളരെ കുറച്ച് വർഷമാണ് പുള്ളിയുടെ ജീവിതത്തിൽ തന്നെ ഉള്ളത്. അപ്പോൾ ചേട്ടൻ ഇനി ഒരു ഈ ജീവിതത്തിൽ ഒരു വീട് എന്നുള്ള സ്വപ്നം അത് സാധിക്കില്ല എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുള്ളി അത് ചെയ്തതെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇവരുടെ ഈ തരത്തിലുള്ള ഇടപെടലും ഇവരുടെ പ്രവർത്തനങ്ങളും അതാണ് ഈ മരണത്തിന് പിന്നിലുള്ള കാര്യം. ഇപ്പോൾ വലിയ അന്വേഷണം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ജഗദമ്മ ചേച്ചി മുഖ്യമന്ത്രിക്കും തദ്ദേശ മന്ത്രിക്കും പോലീസിനും അടക്കം പരാതി കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പാർട്ടി ലോക്കൽ കമ്മിറ്റി എന്നുള്ള നിലയിൽ ഇവിടെ ഞങ്ങളും മുഖ്യമന്ത്രിക്കും പിന്നെ ആഭ്യന്തരമന്ത്രിക്കും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കുമൊക്കെ പരാതി കൊടുക്കുകയാണ് ഇപ്പോൾ.
WIN media, Cherthala.